വചനം എന്നും നിലനിൽക്കുന്നു എന്നാണ്. അത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ വചനത്തെ, എന്നും നിലനിൽക്കുന്ന വചനത്തെ നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കാനും മനസ്സിലാക്കാനും ഇട വന്നാലേ ഈ വചനം എന്നും നിലനിൽക്കുകയുള്ളൂ. ഇന്ന് വചനം പറയുന്നു, എന്നാൽ കർത്താവിന്റെ വചനം നിത്യം നിലനിൽക്കുന്നു. ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. പലപ്പോഴും ഈ വചനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ അറിയാമോ? ഇപ്പൊ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ, അല്ലെങ്കിൽ ഒരു വിത്തുകളുടെ ഉപമ, വിതക്കാരെ വിതക്കാരന്റെ ഉപമ, അല്ലെങ്കിൽ അന്ധനെ ഈശോ സുഖപ്പെടുത്തണത്, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നത്, ഇതൊക്കെ നമ്മൾ അതുപോലെ തന്നെ അങ്ങോട്ട് വ്യാഖ്യാനിക്കും. ആ ഈശോ അവിടെ ചെന്നു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അന്ന് നടന്നത് എന്താണോ അത് തന്നെ വീണ്ടും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വചനം നിത്യം നിലനിൽക്കുന്നതായിട്ട് മാറില്ല. അത് അന്ന് ഉണ്ടായിരുന്ന കാര്യം നമ്മൾ വീണ്ടും ദാ പിന്നെയും എടുത്തും അങ്ങോട്ട് വയ്ക്കുന്നു. പഴയ വീഞ്ഞ് എടുത്ത് പുതിയ തോൽക്കുടങ്ങളിലാക്കി വിതരണം ചെയ്യുന്ന പരിപാടിയായിട്ട് പലപ്പോഴും നമ്മുടെ വചനപ്രസംഗങ്ങൾ മാറുന്നുണ്ട്. ആ വചനപ്രസംഗങ്ങൾ എന്നും നിലനിൽക്കുന്നതായിട്ട് മാറണമെങ്കിൽ ഈ കാര്യങ്ങളെ മുഴുവനും ഇന്നത്തെ എൻ്റെ ജീവിതവുമായിട്ട് ഞാൻ ബന്ധപ്പെടുത്തണം. അത് വളരെ പ്രായോഗികമായിട്ട് ബന്ധപ്പെടുത്തണം, യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ബന്ധപ്പെടുത്തണം. അങ്ങനെ ബന്ധപ്പെടുത്താൻ പറ്റും, എല്ലാ വചനങ്ങളും ബന്ധപ്പെടുത്താൻ പറ്റും. ഞാൻ ഈ വചനം ഇവിടെ പറയുന്നുണ്ട്, എനിക്ക് എന്നെ കൊണ്ട് ഞാൻ പറയുന്ന വചനങ്ങൾ മുഴുവനും നമ്മളുടെ പ്രാക്ടിക്കൽ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്താൻ എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഈ കർത്താവിൻ്റെ വചനം എന്നും നിലനിൽക്കുന്നു എന്ന്, എന്നും നിലനിൽക്കുന്നു എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ നമ്മൾ വചനം വ്യാഖ്യാനം ചെയ്യുമ്പം അത് അന്ന് നടന്ന കാര്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കരുത്. അതിനെ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ ഞാൻ പറയണം. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.